രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ പി എസ് ജിക്കെതിരെയുള്ള പ്രീ ക്വാർട്ടർ പോരാട്ടത്തിന്റെ തയ്യാറെടുപ്പിലാണ് ലയണൽ messi യും സംഘവും. മറുവശത്ത് പി എസ് ജിയും ഇന്റർ മയാമിയെ നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. നിലവിൽ ഇന്റർ മയാമി ക്യാമ്പിൽ പരിശീലനം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്റർ മയാമി പരിശീലകൻ മഷരാനോയുടെ കീഴിൽ കഴിഞ്ഞ ദിവസം with and without ball sprinting വർക്കൗട്ടുകളാണ് കൂടുതലും നടത്തിയത്. അതുപോലെ തന്നെ ലോങ് ബോൾ വർക്കൗട്ടുകൾക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. അതായത് with and without ball sprinting വർക്കൗട്ടിലൂടെ quick counter അറ്റാക്കുകൾക്കായിരിക്കാം P S ജിക്കെതിരെ ഇന്റർ മയാമി ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരുപക്ഷെ പൊസഷൻ ഗെയിമിലൂടെ പി എസ് ജിയെ മറികടക്കാൻ ഇന്റർ മയാമി താരങ്ങൾക്ക് സാധിക്കില്ല എന്ന് ഇന്റർ മയാമി പരിശീലകന് നല്ലവണ്ണം അറിയാമായിരിക്കും. അതുകൊണ്ട് തന്നെ ക്വിക്ക് കൗണ്ടറുകൾ ആൻഡ് സ്പ്രിന്റിംഗ് വർക്കൗട്ടുകളായിരുന്നു കഴിഞ്ഞ സെക്ഷനിൽ ഇന്റർ മയാമിക്ക് അധികവും ഉണ്ടായിരുന്നത്. പ്രാക്ടീസ് വീഡിയോസുകളെല്ലാം ഇന്റർ മയാമി തങ്ങളുടെ ഒഫീഷ്യൽ വെബ്സൈറ്റുകളിലൂടെ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. കൂടാതെ പ്രാക്ടീസിനിടയിൽ ഇന്റർ മയാമി താരങ്ങൾ തന്നെ തമ്മിൽ നടത്തിയ ഒരു പ്രാക്ടീസ് മാച്ചിൽ ലയണൽ messi അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലായിരുന്നു കളിച്ചിരുന്നത്. അതായത് പി എസ് ജിക്കെതിരെയുള്ള മത്സരത്തിൽ ഒരുപക്ഷെ ലയണൽ messi അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലേക്ക് വരാനും സാധ്യതയുണ്ട്. Attacking midfielder cum central striker റോളിൽ ഇതിനു മുൻപ് ലയണൽ messi പെപ് ഗാർഡിയോളയ്ക്ക് കീഴിൽ ബാഴ്സലോണയിൽ കളിച്ചിട്ടുണ്ട്. അതായത് മധ്യനിരയെയും അറ്റാക്കിംഗ് നിരയെയും ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്ന രീതിയിൽ. ഇന്റർ മയാമിയിൽ ഇതുവരെ ലയണൽ messi ആ ഒരു പൊസിഷനിൽ കളിച്ചിട്ടില്ല. ഫോർവേഡിൽ കളിക്കുന്ന ലയണൽ messi എല്ലാ പൊസിഷനിലേക്കും എത്തുന്നുണ്ട് എന്നതാണ് വാസ്തവം. അർജന്റീൻ ദേശീയ ടീമിന് വേണ്ടി ലയണൽ messi കളിക്കുന്നത് ഇതേ പൊസിഷനിലാണ്, attacking midfielder cum central striker റോളിൽ. ഇന്റർ മയാമിയുടെ വീക്ക് പോയിന്റ് അവരുടെ പ്രതിരോധമായതുകൊണ്ട് തന്നെ മധ്യനിരയെ ശക്തിപ്പെടുത്താനാകും ഇന്റർ മയാമി പരിശീലകന്റെ പ്ലാൻ. ബാക്ക് ലൈനിൽ നാലു പേരും മധ്യനിരയിൽ നാലു പേരും സെൻട്രൽ സ്ട്രൈക്ക് റോളിൽ ലയണൽ messi യും അറ്റാക്കിംഗ് റോളിൽ സുവാരസ് എന്ന രീതിയിൽ ഫോർമേഷൻ ആകാനാകും കൂടുതലും സാധ്യതയുള്ളത്. ഇനി പി എസ് ജിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം അവർ ഫോർ ത്രീ ത്രീ ഫോർമേഷനാണ് പരീക്ഷിച്ചിരുന്നത്. Champions league ഫൈനലിൽ ഇന്റർ മിലാന് എതിരെ വരെ ആ ഒരു ഫോർമേഷനിൽ തന്നെയായിരുന്നു പി എസ് ജി കളിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിലും പി എസ് ജി ഈ ഒരു ഫോർമേഷനിൽ തന്നെയാകും കളിക്കാൻ സാധ്യതയുള്ളത്. പി എസ് ജിയുടെ ഒരു കളിശൈലി എങ്ങനെയെന്നാൽ, ഫോർമേഷനിൽ നാല് ബാക്കുകൾ ഉണ്ടെങ്കിലും മത്സരം തുടങ്ങിക്കഴിയുമ്പോൾ ആ ബാക്കുകളുടെ എണ്ണം മൂന്നായി മാറും. വിംഗ് ബാക്കിൽ കളിക്കുന്ന ന്യൂനോ മെൻഡസും അഷ്റഫ് ഹക്കീമിയും മധ്യനിരയിലേക്ക് കൂടുതൽ പ്രസ് ചെയ്ത് കളിക്കും. ഇതിലൂടെ അറ്റാക്കിങ്ങിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടാകും പി എസ് ജി കളിക്കുക. പി എസ് ജിയുടെ മധ്യനിരയിലെ ഫാബിയൻ റൂയിസ് ഡിഫൻസിന് സപ്പോർട്ട് ചെയ്യുമ്പോൾ പോർച്ചുഗീസ് താരം വിറ്റീന അറ്റാക്കിങ്ങിലേക്ക് ആഞ്ഞു കളിക്കും. കൂടാതെ അറ്റാക്കിങ്ങിനും ഡിഫൻസിങ്ങിനും ഒരുപോലെ സാധിക്കുന്ന ന്യൂനോ മെൻഡസും ഹക്കീമിയും ഇരുവിങ്ങുകളിലൂടെയും ഓവർലാപ്പും ചെയ്യും. ഇതിലൂടെ ഹൈ പ്രസ്സിംഗ് അറ്റാക്കിംഗ് ഗെയിം കളിക്കാൻ പി എസ് ജിക്ക് അനായാസം സാധിക്കും. ഇവർക്കൊപ്പം പരിക്കുമാറി ഉസ്മാൻ ഡെംബേല കൂടി കളത്തിലേക്ക് ഇറങ്ങിയാൽ അത് ഇന്റർ മയാമിക്ക് വലിയ തലവേദനയാകും. കൂടാതെ പി എസ് ജിയുടെ യുവതാരം ഡെസിറെ ഡോവിയുടെ നിലവിലെ മികച്ച ഫോമും പി എസ് ജിക്ക് ഗുണകരമാകും. എന്നാൽ ഇതിനെയെല്ലാം ചെറുത്തു നിൽക്കാൻ ഇന്റർ മയാമിക്ക് സാധിക്കും. മധ്യനിരയിലെ കളി തങ്ങളുടെ കൈകളിലേക്ക് കൊണ്ടുവരണം.
വളരെയധികം എക്സ്പീരിയൻസും ലെജൻഡറി താരം കൂടിയായ സെർജിയോ ബുസ്കറ്റ്സിന് ഇപ്പോഴും അതിന് സാധിക്കും. അതുപോലെ തന്നെ ഇന്റർ മയാമിയുടെ മധ്യനിരയിൽ വലിയ ടീമുകൾക്കെതിരെ കളിച്ച് എക്സ്പീരിയൻസ് ഇല്ലാത്ത മറ്റു താരങ്ങളെ അത് ബാധിക്കും. ആ ഒരു പ്രശ്നം പരിഹരിക്കാനാകും ഒരുപക്ഷെ പരിശീലന സെക്ഷനിൽ ലയണൽ messi യെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലേക്ക് പരിശീലകൻ നിയമിച്ചത്. മധ്യനിരയിലെ കളി പിടിച്ചെടുത്ത് ലയണൽ messi ക്കൊപ്പം ഇന്റർ മയാമി മധ്യനിരക്ക് മുന്നേറാൻ സാധിച്ചാൽ അത് ഗുണകരമാകും. ലയണൽ messi യുടെ കാലിൽ നിന്ന് മാന്ത്രികത പിറക്കുമെന്ന് ഉറപ്പാണ്. ഇതിന്റെ എല്ലാം മറുപുറം എന്തെന്ന് വെച്ചാൽ ലയണൽ messi ക്ക് ഒപ്പം കളിക്കാൻ എക്സ്പീരിയൻസ് ഉള്ള താരങ്ങൾ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പിൽ നമ്മളത് കണ്ടതാണ്. അധികമൊന്നും എക്സ്പീരിയൻസ് ഇല്ലാത്ത അലക്സിസ് മാക്കലിസ്റ്ററും എൻസോ ഫെർണാണ്ടസും ജൂലിയൻ ആൽവരസിനെയുമെല്ലാം കൂട്ടി ലയണൽ messi വേൾഡ് കപ്പ് എടുത്തത്. അപ്പോൾ എക്സ്പീരിയൻസോ വലിയ ടീമിനെതിരെ കളിച്ചിട്ടുണ്ടോ എന്നത് മാത്രമല്ല കാര്യം, കളി വിജയിക്കണമെന്നൊരു മനോഭാവം ഉണ്ടെങ്കിൽ പി എസ് ജിയെ അട്ടിമറിക്കാൻ ഇന്റർ മയാമി താരങ്ങൾക്ക് സാധിക്കും. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പിൽ അർജന്റീൻ താരങ്ങൾ തെളിയിച്ചതാണ്. ഇനി പി എസ് ജിയെ ഇന്റർ മയാമിയുമായി കഴിഞ്ഞ ചില മത്സരങ്ങളിൽ താരതമ്യം ചെയ്യുമ്പോൾ passing, passing accuracy, shooting, shoot on target എന്നിവയിലെല്ലാം P S G വളരെയധികം മുന്നിലാണ്. കഴിഞ്ഞ മത്സരത്തിൽ മാത്രം തൊണ്ണൂറ്റിയൊന്ന് ശതമാനം പാസിംഗ് ആക്യുറസി P S G പുലർത്തിയിരുന്നു. മയാമിയുടെ സ്ഥാനത്തേക്ക് അത് വരുമ്പോൾ എൺപത്തി ആറ് ശതമാനമാണ്. കഴിഞ്ഞ മത്സരത്തിൽ എട്ട് ഷോട്ടുകൾ ഇന്റർ മയാമി നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ മൂന്നെണ്ണം മാത്രമാണ് ഓൺ ടാർഗറ്റ്. പി എസ് ജിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ പത്തിൽ ഏഴും ഓൺ ടാർഗറ്റാണ്. ഇനി കഴിഞ്ഞ ചില മത്സരങ്ങളുടെ റിസൾട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്റർ മയാമി ആദ്യ മത്സരത്തിൽ അൽ അഹ്ലിക്കെതിരെ ഗോൾ രഹിത സമനിലയായിരുന്നു വഴങ്ങിയിരുന്നത്. രണ്ടാം മത്സരത്തിൽ പോർട്ടോയ്ക്കെതിരെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ഇന്റർ മയാമി വിജയിച്ചു. ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ പാൽമരസിനെതിരെ രണ്ടേ രണ്ട് സമനില. പി എസ് ജിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ ആദ്യ മത്സരത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ നാല് ഗോളിന്റെ വിജയം. രണ്ടാം മത്സരത്തിൽ ബൊട്ടഫാഗോയ്ക്കെതിരെ ഒരു ഗോളിന്റെ തോൽവി. എന്നാൽ ആ മത്സരത്തിൽ ഏറ്റവും മികച്ചു നിന്നത് പി എസ് ജി ആയിരുന്നു. ആ ഒരു ഗോളിന് ശേഷം ബൊട്ടഫാഗോ മത്സരം മുഴുവൻ പ്രതിരോധത്തിലേക്ക് മാറുകയായിരുന്നു. പി എസ് ജിയുടെ നിർഭാഗ്യം കൊണ്ട് മാത്രമാണ് പത്തിൽ ഏഴ് ഷോട്ട് ഓൺ ടാർഗറ്റ് ഉണ്ടായിട്ട് പോലും ഒരു ഗോൾ പോലും നേടാൻ സാധിക്കാതിരുന്നത്. എന്നാൽ ഗ്രൂപ്പിലെ അവസാന മത്സരത്തിൽ സിയറ്റിലേക്കെതിരെ രണ്ട് ഗോളിന്റെ വിജയം. എന്നാൽ ഇതിനൊക്കെ പുറമെ Champions league ഫൈനലിൽ അഞ്ച് ഗോളിന്റെ വിജയമായിരുന്നു പി എസ് ജി കരസ്ഥമാക്കിയത്. ക്ലബ്ബ് വേൾഡ് കപ്പ് ഗ്രൂപ്പ് സ്റ്റേജിലെ ബൊട്ടഫാഗയ്ക്കെതിരെയുള്ള പരാജയവും Champions league ഫൈനലിലെ ഇന്റർ മിലാനെതിരെയുള്ള അഞ്ച് ഗോളിന്റെ വിജയവും സൂചിപ്പിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഒരേ സമയം പി എസ് ജിക്ക് നിലം പതിക്കാനും അതേപോലെ തന്നെ ആളിക്കത്താനും കഴിയുമെന്നതാണ്. എന്തായാലും മറുവശത്ത് ലയണൽ messi ഉണ്ട് എന്നതാണ് ഇന്റർ മയാമിയുടെയും ഇന്റർ മയാമി ആരാധകരുടെയും ഏക പ്രതീക്ഷ. ഇനി നമുക്ക് ഇന്റർ മയാമി പി എസ് ജിക്കെതിരെ അണിനിരത്താൻ സാധ്യതയുള്ള ഇലവനിലേക്കൊന്ന് നോക്കാം.
ഫോർ ഫോർ ടു ഫോർമേഷനിൽ ഗോൾ പോസ്റ്റിൽ ഉസ്താരി, പ്രതിരോധത്തിലാണെങ്കിൽ വെഗൻഡ്, അവിലസ്, ഫാൽക്കൺ, അലൻഡെ. മധ്യനിരയിലേക്ക് നോക്കുകയാണെങ്കിൽ Redondo, Sergio Busquets, Segovia, Allen. മുന്നേറ്റ നിരയിൽ ലയണൽ messi യും ലൂയിസ് സുവാരസും. ഇനി പകരക്കാരുടെ റോളിലാണെങ്കിൽ ജോർഡി ആൽബയും ക്രമാസ്കിയും റോഡ്രിക്കോയും എല്ലാം ഉണ്ട്. പരിശീലക സ്ഥാനത്ത് Argentina യുടെ ഇതിഹാസ താരമായ ഹാവിയർ മഷരാനോയും. ഇനി പി എസ് ജി ഇന്റർ മയാമിക്കെതിരെ കളത്തിലിറക്കാൻ സാധ്യതയുള്ള ഇലവനിലേക്കൊന്ന് നോക്കാം. ഗോൾ പോസ്റ്റിൽ ജിയാൻലൂജി ഡൊണ്ണറുമ, പ്രതിരോധത്തിൽ ന്യൂനോ മെൻഡസ്, പാച്ചോ, മാർക്കീനിയോസ്, ഹക്കീമി, മധ്യനിരയിൽ ഫാബിയൻ റൂയിസ്, വിറ്റീന, നെവസ്. ഇനി മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ ഖവരഷ്ഖേലിയ, ഡെസേഡോ, മയോളു. ഒരുപക്ഷെ ഉസ്മാൻ ഡെംബേലെ പരിക്കുമാറി ആദ്യ ഇലവനിലേക്ക് ഫിറ്റാകുകയാണെങ്കിൽ മയോളുക്ക് പകരം ഉസ്മാൻ ഡെംബേലെയാകും ആദ്യ ഇലവനിൽ പി എസ് ജിക്ക് വേണ്ടി സ്ഥാനം പിടിക്കുക. ഇവർക്ക് പുറമെ Gonzalo Ramos, Zaire Emery, Barcola, Luis Hernandez, Kamara എന്നിവരെല്ലാം പകരക്കാരുടെ വേഷത്തിലുമുണ്ട്. ഇനി പി എസ് ജിയുടെ പരിശീലക വേഷത്തിൽ പ്രമുഖ പരിശീലകനായ ലൂയിസ് എൻറിക്കയും. സ്ക്വാഡ് സ്ട്രെങ്ത്തും വലിയ മത്സരങ്ങൾ കളിച്ചുമുള്ള എക്സ്പീരിയൻസും എല്ലാം നോക്കുമ്പോൾ മത്സരം വിജയിക്കാൻ ഏറെ മുൻതൂക്കമുള്ളത് പി എസ് ജിക്ക് തന്നെയാണ്. സ്ക്വാഡ് സ്ട്രെങ്ത്തിന്റെ കാര്യത്തിൽ പി എസ് ജി ഇന്റർ മയാമിയേക്കാൾ വളരെ ദൂരം മുൻപിലാണ്. എത്ര വലിയ സ്ക്വാഡ് സ്ട്രെങ്ത് ഉണ്ടെങ്കിലും ഇന്റർ മയാമിക്കൊപ്പം ലയണൽ messi എന്ന ഇതിഹാസമുള്ളത് ഒരിക്കലും പി എസ് ജി മറന്നു കാണില്ല. പി എസ് ജി പരിശീലകനായ ലൂയിസ് എൻറിക്കയും ഇതിന് സമാനമായ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ലൂയിസ് എൻറിക്കെ മുൻപ് ലയണൽ messi യെ പരിശീലിപ്പിച്ചിട്ടുണ്ടെങ്കിലും messi യെ എങ്ങനെ തടയണമെന്ന് തനിക്കറിയില്ല എന്നാണ് ലൂയിസ് എൻറിക്കെ പറഞ്ഞത്. messi യെ തടയാൻ തനിക്ക് മാത്രമല്ല ലോകത്തിലെ ഒരു പരിശീലകനും സാധിക്കില്ല എന്നും ലൂയിസ് എൻറിക്കെ കൂട്ടിച്ചേർത്തു. എന്തായാലും കണ്ടു തന്നെ അറിയണം പി എസ് ജി ഇന്റർ മയാമിയെ തകർക്കുമോ അതോ ഇന്റർ മയാമി പി എസ് ജിയെ അട്ടിമറിക്കുമോ എന്ന്. ജൂൺ ഇരുപത്തിയൊൻപതിന് ഇന്ത്യൻ സമയം രാത്രി ഒൻപത് മുപ്പതിനാണ് P S G Inter Miami പോരാട്ടം നടക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുക.